ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല വരുമാനമുള്ള, നല്ല കായ്ഫലമുള്ള, നല്ല കവുങ്ങും തെങ്ങും അതുപോലെ മാവും റബ്ബറും എല്ലാ സൗകര്യമുള്ള, വെള്ളമാണെങ്കിൽ ഇഷ്ടം പോലെ ഇതിലൂടെ തന്നെ ഒരു ഉറവങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ തോടും നല്ല ഒരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണ് ഈ സ്ഥലം വിൽക്കുന്നത്. ഏക്കർ ഒന്നിന് 15 ലക്ഷം രൂപയാണ്. അതുപോലെ സെൻറ്റ് ഒന്നിന് 15,000 രൂപയാണ്. നല്ല വരുമാനമുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. ടാറിംഗ് റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 10 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പാലക്കാട് നിന്നും മണ്ണാർക്കാട് പോകുന്ന വഴിയിൽ എടക്കുറിശ്ശിയിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. നല്ല രീതിയിൽ കായ്ഫലമുള്ള കവുങ്ങുകളും തെങ്ങുകളും റബ്ബറുകളുമാണ് ഇതിലുള്ളത്. അതും ഇതിൽ 1000-ഓളം വലിയ കവുങ്ങുകളുണ്ട്. നല്ല കായ്ക്കുന്ന കവുങ്ങുകൾ തന്നെയാണ്. അതുപോലെ ഒരാളിലേറെ ഉയരായതും പിന്നെ അതിലും കുറച്ചൊക്കെ ചെറുതുമായ പിന്നെ കവുങ്ങും തൈകളുണ്ട്. അതും ഏകദേശം 1000 എണ്ണം ഉണ്ട്. അതുപോലെ മാവുകൾ, ഈ രീതിയിലുള്ള വലിയ മാവുകളാണ്. നല്ല കായ്ക്കുന്ന മൂവാണ്ടൻ മാവ്, അതുപോലെ മറ്റ് പല രീതിയിലുള്ള മാവുകളാണ് ഇതിലുള്ളത്. മാവ് ഏകദേശം ഒരു 10-40ഓളം മാവുകളുണ്ട് എന്നാണ് അറിവ്. അതുപോലെ ഇതിൽ ടാപ്പിങ്, ഇപ്പോൾ ടാപ്പിങ് മാർക്ക് ചെയ്തിട്ടുള്ളൂ, ഈ വർഷം ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ളൂ. ആ രീതിയിലുള്ള നല്ല 800ഓളം തൈമരങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളൂ, ഒരു വർഷം മാത്രമായിട്ട്, ഈ വർഷം മാത്രമാണ് ഇത് മാർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല രീതിയിലുള്ള തൈമരങ്ങളാണ് ഇതിലുള്ള. 800ഓളം റബ്ബർ മരങ്ങളുണ്ട്. അതുപോലെ തെങ്ങുകളുണ്ട്, 10-70 തെങ്ങുണ്ട്. ഒക്കെ കായ്ക്കുന്ന വലിയ തെങ്ങുകളാണുള്ളത്. ഇത് റിസോർട്ടിനും റിസോർട്ട് പർപ്പസിനൊക്കെ നല്ല സൂട്ടബിളായ നല്ല വ്യൂ ഉള്ള അഡാറ് പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സ്ഥലം വരുന്നത് 5.5 ഏക്കർ സ്ഥലമാണ് ഇതിൽ മൊത്തം വരുന്നത്. ഒരു ഏക്കറിന് 15 ലക്ഷം രൂപയാണ്. ഇത് ഫൈനൽ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക 9847418042 ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. Thakkabbalrealestateൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവിധ വാഹനങ്ങളും സ്ഥലത്തേക്ക് എത്താനുള്ള സൗകര്യമുണ്ട്. ടാറിംഗ് റോഡിൽ നിന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു 10-20 മീറ്റർ മാത്രമാണ് നമുക്ക് സെപ്പറേറ്റ് റോഡാണ്, നമുക്കായിട്ടുള്ള റോഡാണ്. അപ്പോൾ വളരെ ചെറിയ വിലക്കാണ് വിൽക്കുന്നത്.